കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതും അവരിരുവരും മുതിർന്നവരുടെ കാൽ വീണ് അനുഗ്രഹം വാങ്ങി. ആ, അങ്ങനെ എന്റെ വിവിമോനും ഭർത്താവ് ഉദ്യോഗം കിട്ടി. സഞ്ജു അടുത്തുനിന്ന് ദേവയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ദേവ, ഭദ്ര വിളിച്ചതും അവൻ അവൾക്കടുത്തേക്ക് ചെന്നു. അവരൊരുമിച്ച് ചെക്കനും പെണ്ണിനൊപ്പം കുറച്ച് ഫോട്ടോസ് എടുത്തു. അക്ക, നീ എനിക്ക് കൊഞ്ചം തണ്ണി കൊണ്ട് വന്ന് കൊടുപ്പീങ്ങളാ? വൈദു ഭദ്രയെ നോക്കി ചോദിച്ചു. ഞാനിപ്പോ കൊണ്ടുവരാം, അവൾ പറഞ്ഞുകൊണ്ട് ദേവന്റെ കൈയും പിടിച്ച് അവിടെ നടന്നു നീങ്ങി. ഓയ് പൊണ്ടാട്ടി. അവൻ അടുത്ത് നിൽക്കുന്നവളെ ഇടുപ്പിലൂടെ ചുറ്റിയെടുത്ത് തനിക്കരികിലേക്ക് നിർത്തിക്കൊണ്ട് വിളിച്ചു. അവൾ പതറിക്കൊണ്ട് ചുറ്റും നോക്കി. അയ്യോ, ഇത് എല്ലാവരും പാക്കുറാങ്ക, എന്നെ വിടുങ്ങളാ. അവൾ അവനോട് കുതറിക്കൊണ്ട് കെഞ്ചി. അതൊക്കെ ഇപ്പൊ എന്നാ, നീ പൊണ്ടാട്ടി താനേ, നീ ഏനവും മാമാക്കിട്ട് കൊഞ്ചും കൂടി പാസമില്ലാതെ നടന്നിക്കിற വൈദ്യുമാ. അവൻ അവളെ നോക്കി പരിഭവത്തോടെ ചോദിച്ചു. സർ, മാഡത്തെ തൂക്കി നടപ്പീങ്ങളാ? ഫോട്ടോഗ്രാഫർ അവനോട് ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഓ എന്നാ ഇതാ ഒന്ന് വിടാൻ എടുത്തുക്കോടാ. അവൻ അയാളെ നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് അവളെയും തോളിലെടുത്തിട്ട് നടന്നു. അവളവനെ തോളിൽ കിടന്ന് കുതറി. കൂടിന്നവരെല്ലാം ഈ കാഴ്ച കണ്ട് ചിരിച്ചു. എടാ വൈദി, ഈ ഭീമസേനൻ ആ ഗഡോൽക്കജനേക്കാൾ ഭീകരനാടാ. ആ പറഞ്ഞിട്ടെന്താ, അവന്റെ കൂടെയല്ലേ നടപ്പ്. ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ചന്ദ്രശേഖരൻ അടുത്തുനിന്ന വൈദ്യയോട് പറഞ്ഞു. ഒന്ന് മിണ്ടാണ്ടിരിയടാ, ഇന്ന് അവരുടെ ദിവസമല്ലേ, പിള്ളേരാഘോഷിക്കട്ടെ. വൈദ്യയാളോട് ചിരിയോടെ പറഞ്ഞു. എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, ഞാനിതെന്തീ കാണുന്നു? സഞ്ജു മുന്നിലേക്ക് നോക്കി കുടിച്ച വെള്ളം കഷ്ടപ്പെട്ട് ഇറക്കിക്കൊണ്ട് അടുത്ത് നിൽക്കുന്ന ദേവയോട് പറഞ്ഞു. ഇവൻ നിന്നെ കടത്തിവിട്ടുന്ന ഐറ്റാണല്ലോടാ ദേവ. ഭീമൻ കഥയും തൂക്കി പോകുന്ന പോലല്ലേ ലവൻ പോകുന്നു. അവർക്ക് കുടിക്കാൻ വെള്ളവുമായി വന്ന ഭദ്ര കാണുന്ന ഈ കാഴ്ചയാണോ? ദേവ, അവൾ അടുത്തുനിന്ന് ദേവനെ വിളിച്ചു. അവനവളെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മൂളി. അതെന്റെ ഏട്ടനാണോ? അവൾ കണ്ണുവിടുത്തിക്കൊണ്ട് ചോദിച്ചു. യാ, പ്രിറ്റി മച്ച്. അവനവളുടെ കയ്യിൽ നിന്ന് വെള്ളമായി കുടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, എന്നെ നീങ്കി എന്നെ പണ്ടീങ്കി എന്നെ കീഴെ നിർത്തിങ്ങളാ പ്ലീസ്. അവൾ അവന്റെ തോളിൽ കിടന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. മാമ നല്ല മൂഡിലിറുക്ക്, നീ അത് കെടുത്തിടാതെ വൈതുമാ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ കാറിന്റെ ബോണറ്റിലേക്ക് ഇരുത്തി. സർ, അപ്പടി ഒരു മുത്തം കൊടുത്തിങ്ങനെ ഫോട്ടോ സുമ്മാ ഫയറായിരിക്കും. ഫോട്ടോഗ്രാഫർ വിളിച്ചു പറഞ്ഞു. അപ്പടിയാ? അവനതുപോലെ വിളിച്ചു ചോദിച്ചു. ആമാ സർ, പിന്നെ എന്നെ കൊടുത്തിട്ട് പോമേ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. വേനാടാ പുരുഷ. അവളവന്റെ നോട്ടം കണ്ട് ദയനീയമായി പറഞ്ഞു. ആനാ എനക്ക് വേണടി പൊണ്ടാട്ടി. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ രണ്ടു വശത്തും കൈവച്ച് ആ തുടുത്ത കവിളിലൊന്ന് അമർത്തി മുത്തി. ആത്താടി.
അവളൊരു വിളിയോടെ ഏങ്ങിക്കൊണ്ട് വായപൊത്തി കണ്ണുമിഴിച്ചിരുന്നു. എന്റെ ഈശ്വര, ഇപ്പോഴാ ഒന്ന് മനുഷ്യൻ നടുനിവർത്തുന്നു. കട്ടിലേക്ക് കിടന്നുകൊണ്ട് സഞ്ജു അടുത്തിരുന്ന ദേവയോട് പറഞ്ഞു. 5 ദിവസം നിലം തൊടാതെ ഓടി ഓട്ടോ ഓർക്കുമ്പോഴാ ഇപ്പോഴെന്റെ കാല് വേദനിക്കുന്നളിയാ. അവൻ പറഞ്ഞുകൊണ്ട് കമിഴ്ന്ന് കിടന്നു. രാത്രി 9 മണിയോടെ വീട്ടിലേക്ക് എത്തിയതാണ് അവർ. വന്നപാടെ ബെഡിലേക്ക് ഒരു മറിയിലായിരുന്നു സഞ്ജു. ദേവട്ടിരുന്ന ഡ്രസ്സ് മാറ്റിയോ ടവലെടുത്ത് ചുറ്റിക്കൊണ്ട് നേരെ ബാത്റൂമിലേക്ക് കയറി. ഇവനിപ്പോ ഇത് അർജന്റായിട്ട് കുളിച്ചു കുട്ടപ്പനായിട്ട് ഇതെങ്ങോട്ടാ? സഞ്ജു ബാത്റൂമിലേക്ക് കയറിപ്പോയ ദേവയെ കിടന്ന കിടപ്പിൽ തലയിരിച്ചു നോയിക്കൊണ്ട് പറഞ്ഞു. ആ സമയം തന്നെയാണ് അടഞ്ഞിടുന്ന വാതിൽ മറക്കെ തുറന്നുകൊണ്ട് വിവി അകത്തേക്ക് വന്ന്. എന്തോന്നാടാ എല്ലാം കൂടി പൊളിച്ചെടുക്കുവോ? ബെഡിൽ തലക്ക് കൈ കൊടുത്ത് കിടന്ന് സഞ്ജു അകത്തേക്ക് വന്നവനെ നോക്കി ചോദിച്ചു. ദേളിയാ, നിങ്ങൾ ചൊറിയാതെ പോയിക്കോ, എന്റെ മൂഡ് ശരിയല്ല. അവൻ പറഞ്ഞുകൊണ്ട് ഉടുത്തിരുന്ന ജുബയും തോത്തി അഴിച്ചു മാറ്റി കട്ടിലേക്ക് ഇട്ടുകൊണ്ടൊരു ടവലെടുത്ത് ചുറ്റി. എന്താടാ നിനക്ക് ആ പെൺകുച്ചിനെ മൈൻഡ് ചെയ്തില്ലേ വിമോനെ? അവൻ മുന്നിൽ നിൽക്കുന്നവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. തേങ്ങ, അവളോട് നേരെ മിണ്ടാൻ പോലും പറ്റിയില്ല എനിക്ക്. രാവിലെ ഫോട്ടോഷൂട്ട് പറഞ്ഞപ്പോൾ അടുത്ത് കിട്ടിയത് അതിന്. അതിനുശേഷം അതിനെ കാണുന്ന കാറിൽ കയറി ഇങ്ങോട്ട് തിരിക്കുമ്പോഴാ. അപ്പൊ അവളോടൊന്നും മിണ്ടാന്ന് വെച്ചപ്പോ എന്റെ വണ്ടി ഓടിച്ച താനും. അവനത് പറഞ്ഞു. സഞ്ജു ഒന്ന് വിളിച്ച് കാണിച്ചു. അത് പിന്നെ നിന്നെ കൊണ്ട് ഡ്രൈവ് ചെയ്യിക്കണ്ടടാ, നീ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ചല്ലടാ വീമോനെ എന്നോട് അവരെല്ലാരും കൂടി വണ്ടി എടുക്കാൻ പറഞ്ഞ്. പിന്നെ നീ മിണ്ടിയില്ല എന്നൊന്നും പറയണ്ട. നീ ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞ് നടത്തിയ സിനിമാ ഷൂട്ട് കണ്ടുന്നവരിൽ ഒരാളാ ഞാൻ. അത് കഴിഞ്ഞപ്പോഴേ ആ പെൺകൊച്ചിന്റെ ബോധം പോയി കാണും. അമ്മാതിരി പെർഫോമൻസ് അല്ലായിരുന്ന മോൻ അവിടെ കാഴ്ചവെച്ച്. അതിന് നിന്റെ അടുത്ത് വന്നാൽ തന്നെ അത്ഭുതം എന്ന് കരുതിയാ മതി. സഞ്ജു തലയിൽ കൈ താങ്ങിക്കിടന്നുകൊണ്ട് മുന്നിൽ നിൽക്കുന്നവനെ നോക്കി കാര്യഭാവത്തിൽ പറഞ്ഞു. അതിന് ഞാൻ അത്രക്കൊന്നും ചെയ്തില്ലല്ലോ. അവൻ പറഞ്ഞുകൊണ്ട് കയ്യിൽ കെട്ടിയിരിക്കുന്ന ബ്രേസ്ലെറ്റ് ഒരു ടേബിളിലേക്ക് വെച്ച്. എന്തോ എങ്ങനെ ഇങ്ങോട്ട് നോക്കടാ ഭീമരഘു, നിന്റെ ഒടുക്കത്തെ പെർഫോമൻസ് കണ്ട് കിളി പോവാത്തായിട്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൻ ബെഡിൽ നിന്നിറങ്ങി അവന് മുന്നിലേക്ക് വന്നു നിന്ന് അവന്റെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. അതൊന്നുമല്ല ഇപ്പൊ അവിടുത്തെ വിഷയം, അവളെനിക്ക് അടുത്ത് കിട്ടുന്നില്ല. അവൻ തന്നെ കവിളിൽ കുത്തി പിടിച്ചിരിക്കുന്ന സഞ്ജുവിന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്തിനാ ചക്കപ്പഴത്തിൽ ഈ ചുട്ടുന്ന പോലെ അതിനോട് ഒട്ടാനല്ലേ? സഞ്ജു അവനെ പുച്ഛിച്ച് വിട്ടു. ദയാളിയെ കുറെ നിങ്ങൾ എന്നിട്ട് വാരുന്നു. അവൻ സഞ്ജുവിന് നേരെ വിരൽ ചൂണ്ടി. എടാ ശവി മോനെ, ലവളെ ഇനി നിനക്ക് കണി കാണാൻ കിട്ടണമെങ്കിൽ 4 ദിവസം കഴിയണം. അതുകൊണ്ട് എന്നെ മോൻ പോയി കുളിച്ച് കുട്ടപ്പനായി കുറിയും തൊട്ട് ഉറങ്ങാൻ നോക്ക്. സഞ്ജു അവനെ നോക്കി ചിരിയോടെ അവന്റെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അതെന്താ അങ്ങനെ? ചടങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞല്ലേ? വിവി തനിക്ക് മുമ്പിൽ നിൽക്കുന്നവനെ നോക്കി സംശയത്തോടെ തിരക്കി. ചേടാ, എന്റെ കല്യാണം കഴിഞ്ഞ രാത്രി ഞാൻ നിന്നെ വിളിച്ച് എണ്ണിപ്പെറുക്കി മോങ്ങി നീ ഇത്ര പെട്ടെന്ന് മറന്നോടാ കുട്ടാ. അന്ന് നീ എന്നോടൊരു തഗ് ഡയലോഗ് പറഞ്ഞിരുന്നല്ലോ, എന്താ അത്? അവൻ വിരൽ താടിയിൽ വെച്ച് ആലോചിക്കുന്ന പോലെ നിന്നു. ആ മനുഷ്യന്റെ ക്ഷമയെ പരീക്ഷിക്കാതെ വെച്ചിട്ട് പോടാ പെണ്ണുണ്ണീന്ന്, അത് നീ ഓർക്കുന്നുണ്ടോടാ വിമോനെ? അവൻ വിവിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. വിവി കാര്യം മനസ്സിലായതുപോലെ അവനെ ദയനീയമായി നോക്കി.
നീ മറന്നാലും ഞാൻ മറക്കമാട്ടേണ്ട അളിയാ. ഇതുപോലൊരു അവസരം എനിക്ക് ദൈവം കൊണ്ടുവന്നതാ. അന്ന് നീ എന്നെ നിഷ്കരണം തഴഞ്ഞില്ലായിരുന്നെങ്കിലേ ഇന്ന് നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്തനെ. അപ്പൊ അവന്റെ അമ്മൂമ്മയുടെ ഒരു ഒടുക്കത്തെ ജാട. ഇപ്പൊ ഞാൻ ആ സെയിം ഡയലോഗ് നിന്നോട് പറയാം, മനുഷ്യന്റെ ക്ഷമയെ പരീക്ഷിക്കാണ്ട് ഇറങ്ങിപ്പോടാ പെണ്ണുണ്ണി. സഞ്ജു വാതിലിന് നേരെ വിരൽ ചൂണ്ടി വിവിക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. അളിയ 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 അളിയ, സത്യമായിട്ട് ഞാൻ ഇനി ഒന്നിനില്ല അളിയ, താൻ എന്നെ ഹെൽപ്പോടാ അളിയ, എന്റെ അളിയനല്ലേ അളിയ. വിവിയാന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. I am the sorry അളിയ, ഇതിലെനിക്കൊന്നും ചെയ്യാനില്ല. 4 ദിവസം വരെ നീ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ കാവലിരുന്നേ മതിയാവും. നിനക്ക് അവളോട് മിണ്ടാം, അടുത്തു പോവാം. പക്ഷേ നിന്റെ ഞെണ്ടിന്റെ കാല് പോലെ ഇരിക്കുന്ന ഈ രണ്ട് കൈയും വെച്ച് അതിന് ഇറുക്കാൻ മാത്രം ചെന്നേക്കരുത്. അങ്ങനെയെങ്കിൽ പൂജാകർമ്മങ്ങളെല്ലാം ഒന്നേന്ന് വീണ്ടും തുടങ്ങേണ്ടതായിട്ട് വരും. ഈ 4 ദിവസത്തെ പൂജകൾ കഴിയും വരെ രണ്ടുപേരും താഴെ പായ വിരിച്ച് വെറും നിരത്ത് കിടക്കണം. അതിരാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് വിവാഹത്തിന് ധരിച്ച അതേ വസ്ത്രം ഇട്ടുകൊണ്ട് പൂജ ചെയ്യണം. ഈ പ്രക്രിയ 4 ദിവസം തുടരണം. ഇതെല്ലാം കഴിഞ്ഞ് 5-ാം ദിവസം അളിയന്റെ ശാന്തി മുഹൂർത്തം. അന്നായിരിക്കും പെണ്ണ് നിന്റെ റൂമിലേക്ക് കാലെടുത്ത് വെക്കുന്ന ദിവസം. അത് കേട്ടതും വിവീനി ഒന്നും കേൾക്കാൻ ശേഷിയില്ലാത്തവനെ പോലെ കട്ടിലേക്കിരുന്നു. അളിയന് സന്തോഷമായില്ല അളിയാ? സഞ്ജു തനിക്ക് മുമ്പിലിരിക്കുന്നവനെ നോക്കി ചിരിയോടെ അവന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. പോടാ. അവനാ കൈ തട്ടി മാറ്റിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. അപ്പൊ അവളെ ഒന്ന് അടുത്ത് കിട്ടണമെങ്കിൽ 4 ദിവസം കഴിയുമല്ലേ? അതെ. ഇത് തനി നേരത്തെ പറഞ്ഞൂടായിരുന്നോ കോരപ്പാ? എന്നാ ഞാനോ ദേവനെ പോലെ സിമ്പിളായിട്ട് നടത്തിയനെ. വിവി പരിഭവിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ ദീർഘവീക്ഷണം നിനക്കില്ലാതായി പോയി വിവി മോനെ. ആന വായ പൊളിക്കുന്നുണ്ട് അണ്ണ വാ പൊളിക്കരുതെന്ന് പറയുന്ന ഇതാ. ലവനെ നീ വല്ലാണ്ട് അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് വേണ്ടണ്ട വിവി മോനെ. അതൊന്നും നിന്നെ കൊണ്ട് ഒക്കൂലടാ വാവേ. സഞ്ജു അവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. പോടോ. അവനവനെ തള്ളി മാറ്റിക്കൊണ്ട് എഴുന്നേറ്റതും ബാത്റൂം ഡോറ് തുറന്ന് ദേവ് പുറത്തേക്ക് ഇറങ്ങി. അതുങ്ങളെ രണ്ടിനെയൊന്ന് നോക്കിക്കൊണ്ട് അവൻ മിററിന് മുമ്പിലേക്ക് നിന്ന് മീശയൊന്ന് പിരിച്ചു വെച്ച് ഒരു വൈറ്റ് ഷർട്ടും ജീൻസും എടുത്ത് ധരിച്ചു. നീ ഇതെങ്ങോട്ട് ഈ രാത്രിയിൽ? സഞ്ജു റെഡിയാവുന്നതിനെ നോക്കി ചോദിച്ചു. ബാറിലേക്ക്. അവൻ പറഞ്ഞുകൊണ്ട് പേഴ്സും ഫോണും പോക്കറ്റിലേക്ക് വെച്ചു. ബാറിലേക്കോ? സഞ്ജു അവനെ നോക്കി കണ്ണുമിഴിച്ച് ചോദിച്ചു. യെസ്, വരുന്നുണ്ടെങ്കിൽ 5 മിനിറ്റുള്ളിൽ റെഡിയായി വാ, ഞാൻ താഴെ ഉണ്ടാവും. അവൻ പറഞ്ഞുകൊണ്ട് കാറിന്റെ കീ എടുത്തിറങ്ങി. അതെന്തോന്ന് ചോദ്യകളിയാ, ഞാൻ ദേ വരുന്നു. ഒന്ന് മാറിക്കടാ കൊച്ചനെ, ഏട്ടന്മാരൊന്ന് മിനുങ്ങിയിട്ട് വരാം. സഞ്ജു തനിക്ക് മുമ്പിൽ നിന്ന വിവിയെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അളിയാ, ഞാൻ വരാതെ പോയേക്കല്ലോ. ഹോ, എന്ത് മനുഷ്യനാണ് അത് കക്കൂസിലേക്ക് വിളിക്കുന്ന പോലെ ബാറിലേക്ക് വിളിക്കുന്നത്. സഞ്ജു ധൃതിയിൽ ജീൻസിന്റെ പാന്റ് വലിച്ചേറ്റിക്കൊണ്ട് പറഞ്ഞു. ഞാനും വരുന്നു. വിവി അവനോട് പറഞ്ഞു. ആ, അത് വേണ്ട അത് വേണ്ട, നിനക്ക് വൃദ്ധാണ് വിവി മോനെ, ദേഹശുദ്ധി വേണം. സഞ്ജു അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ അവിടെ ഇവിടെ ഇരുന്നോളാം, ഇവിടെ ഇരുന്നിട്ട് ഞാനെന്ത് കാട്ടാനാ? ഞാനും വരുന്നു, ഇല്ലേ ഞാൻ ജാനിയോട് ഒറ്റു. വേഗം തുണി മാറ്റിയ വളത്തെണ്ടി. സഞ്ജു പല്ലടിച്ച് പറഞ്ഞുകൊണ്ട് മുടി കൈകൊണ്ടൊന്ന് കോതി വിട്ട് പുറത്തേക്ക് പോയി. അപ്പൊ ഇന്നിലിരുന്ന് 4 നാൾക്കപ്പുറം താനാ അവരുടെ റൂമുക്ക് പോകാൻ മുടിയുമാക്കാ?
വൈദു തന്റെ തലമുടി അഴിച്ചിരുന്ന ജാനിയോട് ചോദിച്ചു. ആമാ, ഇന്ന 4 നാൾ നീ റൂമിലെ കീഴെ പായ് പോട്ടിട്ട് അതിലിതാ പടുക്കണം. ഉനക്ക് ഉദവിയാ പാട്ടിயிருப்பாங்க കൂടെ. അപ്പം ഞാവങ്ങളെ പാക്കവേ കൂടാതാ? കാണാനൊക്കെ പറ്റും, സംസാരിക്കാനും പറ്റും. പക്ഷെ ഒരുമിച്ച് ഒരു മുറിയിൽ താമസം മാത്രം ഈ 4 ദിവസം കഴിഞ്ഞ്. ഇതെനിക്ക് പിടിച്ചു പോച്ച്. സുമ്മാ ഉങ്ക അണ്ണൻ കിட்ட പേസപ്പോ കൂടെ മുടിയല്ലേ. അവള് എന്നെ വെച്ച് കിണ്ടൽ பண்ணுவார் അവർക്ക് ഇപ്പടിതാ വേണം. നീങ്ങളും പാത്തീங்க താനേ, ഇന്നൊക്കെ അവർ കോവിലിൽ സെഞ്ച് സേട്ടെ യാറാവത് കോവിൽ ഇപ്പടിയെല്ലാം ചെയ്യങ്ങളാ. അവളിടയിൽ കൈ താങ്ങിന്നുകൊണ്ട് ജാനിയോട് ചോദിച്ചു. അവൾക്ക് അവളുടെ ചോദ്യം കട്ടായം കൊണ്ടെല്ലാം ചിരി വന്നു. ചെയ്യും, നിന്റെ കണവിലില്ലേ എന്റെ ഏട്ടൻ, അവൻ ചെയ്യും. കയ്യിലൊരു ജഗ്ഗ് നിറയെ വെള്ളം പിടിച്ച് അകത്തേക്ക് വന്നുകൊണ്ട് ഭദ്ര പറഞ്ഞു. എന്റെ മോൾക്കല്ലായിരുന്നോ അവനെ മിണ്ടിക്കാൻ തിരക്ക്, അനുഭവിച്ചു. വേഗം ഈ സാരിയൊക്കെ മാറ്റി കുളിച്ച് ചുന്ദരിയായിട്ട് താഴേക്ക് വന്നാ വല്ലതും കഴിക്കാം. ബാക്കി പരാതിയൊക്കെ നമുക്ക് എന്നിട്ടാവാം. എന്താ? അവൾ തനിക്ക് മുമ്പിൽ നിൽക്കുന്നവൾ നോക്കി ചോദിച്ചു. ഇതോ 2 നിമിഷം വെയിറ്റ് പണിക്കേ, ഞാൻ ഇപ്പൊ വരാം. അവൾ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി. അല്പം കഴിഞ്ഞ് അവൾ വന്നതും മൂന്നുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി. അവർ ഹാളിലേക്ക് ചെന്നും കാണുന്നത് കുളിച്ച് കുട്ടപ്പനായി എവിടെയോ പോവാനെന്നോണം റെഡിയായി നിൽക്കുന്ന ദേവയാണ്. ഈ നേരത്തെ ദേവിടെ ദേവേട്ടാ? ഭദ്ര അവനരികിലേക്ക് ചെന്നുകൊണ്ട് തിരക്കി. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, അത്യാവശ്യമാ. ദേവ അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. കാര്യം മനസ്സിലായതുപോലെ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. വലിക്കാൻ പാടില്ല. അവൾ അവനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് ചൊടിയോടെ പറഞ്ഞു. അവനവളുടെ മൂക്കൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. അവൻ പോയിട്ടുണ്ടെങ്കിൽ നിന്നെ കൊല്ലും. സഞ്ജു ധൃതിയിൽ ഗോവണിറങ്ങിക്കൊണ്ട് തൻ്റെ ഒപ്പം നടക്കുന്നവനെ നോക്കി പറഞ്ഞു. താഴെ നിന്ന ജാനിയും വൈദ്യവും പടിയിറങ്ങുന്നവരെ കാണാൻ മുഖം ചുളിച്ച് നോക്കി. പോകാൻ ദേവമോനെ. ഷർട്ടിന്റെ കൈ മടക്കി വെച്ച് നേരെ നോക്കിക്കൊണ്ട് സഞ്ജു ചോദിച്ചതും തന്നെ സംശയത്തിൽ നോക്കി നിൽക്കുന്ന ജാനിയാണ് കാണുന്നത്. വാവ്, പോക്ക് ക്യാൻസൽ. പാടാ മോനെ, നമുക്ക് തിരികെ പോവാം. അവൻ തിരിഞ്ഞടക്കാൻ തുടങ്ങിയോണ്ട് പറഞ്ഞു. വിവി അവനെ പിടിച്ചു വെച്ചു. നീ എല്ലാവരും ഇന്ന നേരത്തിൽ എങ്ക പോറീങ്കേ? വൈദ്യ അവരെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ദേടാ വി മോനെ, നിന്റെ പൊണ്ടാട്ടി ചോദിക്കുന്ന കേട്ടില്ലേ, ഉത്തരം പറയടാ നീ. അവനടുത്തുന്ന വിവിയുടെ ചെവി നിന്നു.
മിണ്ടാതിരിയടാ അളിയ.
അവൻ പല്ലടിച്ച് അവനോട് പറഞ്ഞുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി ഒന്ന് ചിരിച്ചു. സഞ്ജു, ഓ എവിടെ പോയി ഈ സമയം? ജാനി തിരക്കി. ഞാൻ ഇറങ്ങുക, വരാൻ വൈകും, ഉറങ്ങരുത്. ദേവ തന്നെ നോക്കി നിൽക്കുന്നവളുടെ കവിൾ തട്ടി ഒറ്റക്കണ്ണിറക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. പോയി പോയി, ആ തിണ്ടി നമ്മൾ ഇട്ടിട്ട് പോയി. സഞ്ജു പുറത്തേക്ക് പോകുന്നതിനെ നോക്കി അടുത്തുന്നവനോട് പിറുവിറുത്തു. സഞ്ജു, ഞാനേ അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോയി വരാം. എൻ്റെ ഫ്രണ്ട് ഇന്നലത്തെ നൈറ്റ് ഫ്ലൈറ്റിന് വരുന്നുണ്ട്, അവനെ കണ്ടൊരു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വരാം. അവൻ പറഞ്ഞോണ്ട് ഒറ്റ ഓട്ടമായിരുന്നു. പുറകെ തന്നെ വിവിയും വെച്ച് പിടിച്ചു. ഒറ്റക്കിട്ടിട്ട് പോകുന്നോടാ നാറി. വണ്ടി സ്റ്റാർട്ട് ചെയ്തവനടുത്തേക്ക് കയറിയിരുന്നോണ്ട് വിവി അവനോട് പറഞ്ഞു. ആ വണ്ടി വിട്ടോ, റൈറ്റ്. സഞ്ജു അകത്തേക്ക് കയറിയിരുന്നോണ്ട് പറഞ്ഞു. വണ്ടി വിടുന്നോക്ക് കൊള്ളാം, അന്നത്തെ പോലെ തണ്ടൊടിഞ്ഞ താമരയായിട്ട് വരാനാണ് ഭാവെങ്കി എവിടെ ഇറങ്ങിക്കോ. വിവി പുറകിലിരിക്കുന്നതിനോട് പറഞ്ഞു.
അട്ടി നിന്നെ പിന്നെ എന്തിനാ കൂടെ കൂട്ടിയത്? ആളിയനെ താങ്ങിക്കോണേ വി മോനെ, കപ്പാസിറ്റി കുറവാടാ. എന്റെ പട്ടി താങ്ങും തന്നെ. ദേ ദേവാ, ഇയാളത് ഓവറാക്കുന്ന ലക്ഷണം കേട്ടോ, ഞാൻ നോക്കിക്കോളാം. ദേവ് പറഞ്ഞുകൊണ്ട് വണ്ടി മുന്നിലേക്ക് എടുത്തു. അവങ്ക എങ്ക പോനാങ്കി അക്ക? വൈദു ഭദ്രയോട് തിരക്കി. അവരാരെയോ കാണാൻ പോയതാ, നിങ്ങൾ വാ, നമുക്ക് വല്ലതും കഴിക്കാം. എനിക്കെന്തോ ഈ പോക്കത്ര ശരിയായി തോന്നിയില്ല, ജാനി പറഞ്ഞു. എന്റെ ചേച്ചി, നീ ഇങ്ങനെ ആ പാവത്തിനെ അടക്കി പിടിച്ച് വെക്കില്ലേ, വല്ലപ്പോഴെങ്കിലും അന്ന് വെള്ളം കണ്ടോട്ടെ. ഭദ്ര ജാനിയോട് പറഞ്ഞുകൊണ്ട് നടന്നു. ആ അങ്ങനെ വരട്ടെ, ആ പാളിയന്മാരെല്ലാം കൂടി വെള്ളടിപ്പാത്തിക്ക് പോയതാണ്, നീ ഒറ്റ ഒരുത്തിയെ കണ്ണ ഇതിനൊക്കെ കൂട്ടി നിൽക്കുന്നത്. ജാനി ടേബിളിനരികിലേക്ക് നടക്കുന്നവൾ നോക്കി പറഞ്ഞു. അപ്പപ്പാ, അവങ്ങ തണ്ടി അടിപ്പാങ്കളാ? വൈദു അവരെ നോക്കി ചോദിച്ചു. ഏയ്, ഒക്കേഷണലി. ദേ അവിടെ അച്ഛനും അമ്മയ്ക്ക് ഇരിക്കുന്നുണ്ട്, അവരാരും അറിയണ്ട. ഭദ്ര അവരെ നോക്കി പറഞ്ഞുകൊണ്ട് നടന്നു. നീ ഈ കണ്ണൻ ഒറ്റ ഒരുത്തിയാ ആ മൂന്നെണ്ണത്തിനും വളം വെച്ച് കൊടുക്കുന്നു, നീ അതിന് കൂട്ട് നിൽക്കല്ലേ വൈദു. ഞാൻ അവൻകിട്ട് ഇനിമേ തണ്ണി സാപ്പിട്ട് വേണം ചൊല്ലിக்கிறേ അക്ക. അവൾ വേഗം മറുപടി നൽകി. അവൾക്ക് ആ മുഖഭാവം കണ്ട് ചിരി വന്നു. അവര് മൂന്നുപേരും എവിടെ പിള്ളേരെ? അവരവിടെയെങ്കിലും കാണാതായത് മൂർത്തി ചോദിച്ചു. അവരാരെ കാണാൻ പുറത്തേക്ക് പോയപ്പാ, ജാനി പറഞ്ഞു. അതേയോ, പാവങ്ങള് കുറച്ചു ദിവസമായിട്ട് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല, മൂർത്തി ഭക്ഷണം കഴിച്ചുകൊണ്ട് പറഞ്ഞു. ആ നല്ലോണം ഇരിക്കാൻ തന്നെയാ പോയിരിക്കുന്നത്. ജാനി ആരോടൊന്നില്ലാതെ പിറുപിറുത്ത്. മോൾക്ക് ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടാവുമെന്ന് അമ്മയ്ക്ക് അറിയില്ല കേട്ടോ, പാർവതി പറഞ്ഞുകൊണ്ട് അവിടെ പ്ലേറ്റിലേക്ക് ഫുഡ് വിളമ്പി. എനിക്ക് കേരള ഫുഡ് എല്ലാമേ റൊമ്പ പിടിക്കും അമ്മ. ഏൻ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് അവ ഇങ്ങതാ ഇരിക്കറാ. അവ ഡെലിവറി നടന്ന് 1 വീക്ക് താ ആവത്. അതവളെ കല്യാണத்துக்கு പാക്കലേ. അവൾ പാർവതിയോട് ചിരിയോടെ പറഞ്ഞു. ആ മരത്തിലിരുത്തിയിട്ട് മുങ്ങിയ ഫ്രണ്ടല്ലേ? ഭദ്ര ചിരിയോടെ തിരക്കി. നീങ്ക പോങ്കക്ക, അവ പാവം. അവൾ ചൊടിയോടെ പറഞ്ഞു. അതെ അതെ, എന്റെ ഏട്ടൻ പോലീസ് ഒഴിച്ച് ബാക്കി എല്ലാവരും നിനക്ക് പാവാണല്ലോ. അത് അവ. അവൾ പറയാമെന്ന് വിഴുങ്ങിക്കൊണ്ട് ചുറ്റിനും നോക്കി. താൻ ഇവിടെ ആരുടെ മുമ്പിലിരുന്നാണ് ഇതെല്ലാം പറയുന്നെന്നോർത്തും അവൾക്ക് ചമ്മല് തോന്നി. അവളുടെ പരിങ്ങിയുള്ള ഇരുത്തം കണ്ടതും അവരെല്ലാവരും ചിരിച്ചു. ചിരിക്കാതിങ്ക. ഇല്ല, ചിരിക്കില്ല. എന്നിട്ട് ഫ്രണ്ട് ഫുഡ് മാത്രമേ തന്നുള്ളൂ, ഭാഷയൊന്നും പഠിപ്പിച്ചു തന്നില്ലേ? ജാനി അവളുടെ പ്ലേറ്റിലേക്ക് ഒരു ദോശ കൂടി എടുത്തു വെച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് പെട്ടെന്ന് വരില്ല. അവൾ അവർക്ക് മറുപടി നൽകി. ആഹാ, നീ കൊള്ളാനോട് കുഞ്ഞുണ്ണൂലി, ഇങ്ങനെ മലയാളം പറയാ അറിഞ്ഞിട്ടാ നീ ഏട്ടനെ ഒരു മുறை വന്ന് പാത്തായ പാടി വളച്ചത്? ഭദ്ര അവളോട് ചോദിച്ചു. നാ ഒന്നും വളക്കല്ലേ, അവരിതാ എന്നെ. നിന്നെ? അയ്യോ പോക്കാം, നാ ഒന്നുമേ സൊല്ലല്ലേ. അവൾ കഴിച്ചു കഴിഞ്ഞ് പാത്രം എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പാഞ്ഞു. ഒരെണ്ണം കൂടി കഴിച്ചിട്ട് പോടി. ഭദ്ര അവളുടെ ഓട്ടം കണ്ടതും ചിരിയോടെ വിളിച്ചു പറഞ്ഞു. വേന, നീയേ സാപ്പിട്ടുക്കോ. അവൾ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് നടന്നീങ്ങി. ഈ പെണ്ണിന്റെ ഒരു കാര്യം, അതിനെന്തെങ്കിലും പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ കളിയാക്കലേ കണ്ണ. പാർവതി ഭദ്രയെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, മരുമോളെ പറഞ്ഞപ്പോ അമ്മായി നമുക്ക് പിടിച്ചില്ല, നമ്മളില്ലേ. ഓടി കുഞ്ഞിക്കാളി. അവരവളുടെ കയ്യിൽ കളിയായും തള്ളി. നിങ്ങൾ ഇനി കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിട്ടോ പിള്ളേരെ. ഞാൻ നിൽക്കാം. ചേച്ചിയുടെ കാര്യം എങ്ങനെയാ? സഞ്ജുവിനോട് ചോദിച്ചിട്ട് പറയാം അമ്മ. അവൾ പറഞ്ഞിട്ട് പാത്രമായി എഴുന്നേറ്റ്.
ദേവയ്ക്ക് ഇപ്പൊ ലീവല്ലേ, നിങ്ങൾ കുറച്ചു ദിവസം നിന്നിട്ട് പോയാ മതി, പാർവതി ഭദ്രയോട് പറഞ്ഞു. പറ്റൂല പറ്റൂല, ദേവ മാത്രമേ ലീവിലുള്ളൂ, ഞാൻ മറ്റന്നാൾ തൊട്ട് പോയി തുടങ്ങും. അതെന്ത് പണിയാ കണ്ണ, നിങ്ങൾ എവിടെയാ പോകുന്നു പറഞ്ഞിട്ട്? അതടുത്ത മാസാ, അതൊരു ലീവ് എടുത്ത് നിൽക്കാനേ അമ്മയുടെ മരുമാനെ പോലെ സർക്കാർ ഉദ്യോഗല്ലേ എനിക്ക്. അവൾ പറഞ്ഞുകൊണ്ട് പാത്രം എടുത്ത് എഴുന്നേറ്റു. വേറെ വേറെ വായിക്കൊഞ്ഞ ജാസ്തിയാതാ വെറുതെങ്ക. അവരവിടെയെല്ലാം കണ്ണും കേട്ട് ചിരിയോടെ ഇരിക്കുന്ന മൂർത്തിയെ നോക്കി പരാതി പറഞ്ഞു. നിന്റെ മോളല്ലേ, അങ്ങനെയേ വരൂ, അയാൾ പറഞ്ഞതും അവരയാളെ നോക്കി ഒന്ന് ചുണ്ടുകൂട്ടി. അത് കാണെ അയാൾ അവരുടെ വീർത്തിരിക്കുന്ന കവിളം തോണ്ടിക്കൊണ്ട് എഴുന്നേറ്റു. എനിക്ക് റൊമാൻസ് വരുന്നടാ, എനിക്ക് എന്റെ പെണ്ണിനെ ഇപ്പൊ കാണണം, സഞ്ജു പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവിടെ നിക്കടോ കാണാ, താനിതെങ്ങോട്ടാ ഈ കാവടി തുള്ളി പോകുന്നു? അവർ കുറയും കാണും. നമുക്ക് പോകേണ്ടത് അങ്ങോട്ടേക്കല്ല ഇങ്ങോട്ടേക്കാ. ഒച്ച ഉണ്ടാക്കാതെ മര്യാദക്കെന്റെ കൂടെ വന്നോ, ഇല്ലേ തന്നെ ഞാൻ താഴെ തള്ളിയിടും, വിവി അടിച്ച് പിരിപോയനെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ദേ സഞ്ജുവേട്ടൻ അന്നത്തെ പോലെ പ്രശ്നം ഉണ്ടാക്കൂ ദേവാ. ഭദ്രദേവയെ നോക്കി തിരക്കി. ഏയ് ഇത് പെട്ടെന്ന് ഓഫായിക്കോളൂ, നിങ്ങൾ പോയി കിടന്നു. ഈ ബോഡി ഞാനൊന്ന് റൂമിലെത്തിക്കട്ടെ, അവൻ സഞ്ജുവിനെ പൊക്കിയെടുത്തുകൊണ്ട് പറഞ്ഞു. എന്നെ ദേവമോനെ എടുത്താ മതി, എന്നെ താഴെ ഭീമസേന എന്നെ ഏറ്റിക്കൊണ്ടുപോകല്ലേ, എനിക്ക് ടാസ്കി പോയാ മതി, ടാസ്കി വിളിയടാ, അവൻ കുതിരക്കൊണ്ട് പറഞ്ഞു. വിവിനെ താഴെ നിർത്തി. അടുത്ത നിമിഷം ദേവ അവനെ പൊക്കിയെടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. അവർ നേരെ വിവിയുടെ റൂമിൽ നിർത്തിക്കൊണ്ട് തിരിഞ്ഞും കാണുന്നത് തങ്ങളെ നോക്കി കൈകെട്ടി നിൽക്കുന്ന ജാനിയാണ്. ജാനി മോളെ, സഞ്ജു അവൾക്കടുത്തേക്ക് ഒട്ടി വന്നുകൊണ്ട് വിളിച്ചു. ഇങ്ങോട്ട് നടക്ക് മനുഷ്യ, ബാക്കി റൂം പോയിട്ട് പാതിരാത്രിക്ക അങ്ങനെ ഒടുക്കത്തൊരു വെള്ളമടി സഭ. അവൾ സഞ്ജുവിനെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. ഏട്ടന്റെ കാര്യത്തിൽ തീരുമാനമായി, വാ ദേവ നമുക്ക് പോവാ, ഭദ്രദേവിന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവരുടെ റൂമിലേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.